ഹായ് ഫ്രണ്ട്സ്, ശബരി ഹോളിഡേയ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പ്രധാനമായിട്ടും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞിരുന്നു 12-12-ൻ്റെ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ആളുകൾക്ക് സംശയമുണ്ട്. ആ സംശയങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ കൃത്യമായിട്ട് മറുപടിയും കാര്യങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഇപ്പോൾ ഇന്നത്തെ പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കുന്നത് വിഷയം എന്ന് പറയുന്നത് തന്നെ പ്രധാനമായിട്ടും നമുക്ക് അറിയാം, ഒത്തിരി സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. അപ്പോൾ പലപ്പോഴും പല രീതിയിൽ കടം മേടിക്കേണ്ട സാഹചര്യങ്ങളും വീട്ടിലേക്ക് പല സാധനങ്ങളും ഭാര്യ പറയുമ്പോഴോ അല്ലെങ്കിൽ അമ്മ പറയുമ്പോഴോ മക്കൾ പറയുമ്പോഴോ ഒക്കെ രണ്ടു വട്ടം കൂട്ടുമുട്ടിക്കാൻ ബുദ്ധിമുട്ടുന്ന ആളുകളാണ് നമ്മളൊക്കെ. അതിൽ നിന്ന് ഇപ്പോൾ നമുക്ക് കുടുംബത്തിൽ ഒരു 100 ഗ്രാം കടുകുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് മുക്തി നേടാൻ കഴിയുമെന്നുള്ള വീഡിയോയാണെന്ന് പ്രധാനമായിട്ടും പറയുന്നത്. കാരണം നമുക്ക് അറിയാം, എല്ലാത്തിനും ചിലർ കടുക് ഒരു ശകലം പോലെ കണക്കൂട്ട് പോലെ അവരെ കടുക് വീണാൽ കലഹം എന്നൊക്കെ പറയുന്നത് പോലെ. പക്ഷെ കടുക് എന്ന് പറയേണ്ടത് പല ദുർമേധസ്സുകളെയും വലിച്ചെടുക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ കടുക് ഉണ്ട്, അതുപോലെ 5 രൂപ നിങ്ങളുടെ കയ്യിലൊരു നാണയമുണ്ടെങ്കിൽ ഈ ഇതൊന്നും പരീക്ഷിച്ച് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. പ്രധാനമായിട്ടും അപ്പം അത് എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ പ്രധാനമായിട്ടും നമുക്കറിയാം, നമ്മുടെ കുടുംബത്തിൽ വരുന്ന ആ വ്യത്യാസങ്ങൾ നമ്മൾ അതിനെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനെ 100% ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യുമ്പോഴാണ് അതിന് ഫലപ്രാപ്തി കിട്ടുന്നത്. മാത്രമല്ല അതിനെ ദൈവവിചാരം മനസ്സിൽ ധ്യാനിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പ്രവൃത്തി എന്തിനു വേണ്ടിയാണ്? നമ്മൾ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ധനലാഭം വരുന്നതിനും വീടിന് ഉയർച്ച കിട്ടുന്നതിനും മാത്രം ചെയ്യുന്ന ഈ പ്രവൃത്തി നമുക്ക് ഇത് ചെയ്തുകൊണ്ട് യാതൊരു ദോഷങ്ങളുണ്ടാവില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ട് പറയുന്നത്. ഇതിനകത്ത് പ്രത്യേക ഒരു നോയമ്പിൻ്റെ ആവശ്യമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സ്ത്രീകളെ സംബന്ധിച്ച് ഒരു ആർത്തവകാലത്തോ അങ്ങനെയുള്ള കാര്യങ്ങളിലോ ചെയ്യുന്നതിനൊന്നും ഇതിന് തടസ്സമില്ല. പക്ഷേ ഇതിനെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം പൂർണ്ണമായിട്ട് ദൈവികമായി ചിന്തിച്ചുകൊണ്ടായിരിക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ടും വേണ്ടത്. ഇതിനായിട്ട് എന്ത് ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞുതരാം. നമ്മൾ വീട്ടിൽ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കടുക് അല്ല ഇതിനെടുക്കേണ്ടത്. ഇതിനായിട്ട് നമ്മൾ ഒരു 8ഓളം നാണയങ്ങൾ, 5 രൂപ നാണയങ്ങൾ 8 എണ്ണമെങ്കിലും ഈ കടുക് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒരു 100 ഗ്രാം കടുക് കടയിൽ നിന്ന് മേടിക്കുക. അതുകൂടാതെ നമ്മൾ വീട്ടിലെ പാത്രങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതിന് പകരമായിട്ട് ചെറിയ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സോ അങ്ങനത്തെ ഉള്ള ചെറിയ വില കുറഞ്ഞ ചെറിയ, നമ്മൾ അറിയാലോ, നമ്മൾ 5 രൂപ 10 രൂപ പാത്രങ്ങളൊക്കെ കിട്ടുന്ന കടയിൽ ചെറിയൊരു ബോക്സ് മേടിക്കാൻ കിട്ടും. അത് അടപ്പുള്ളതായിരിക്കണം എന്നുള്ളതാണ് പ്രത്യേകത. ആ അടപ്പുള്ള ബോക്സ് മേടിച്ചു കൊണ്ടുവന്ന് അതിനകത്തേക്ക് ഈ കടുക് പകരുക. കടുക് പകർന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ നമുക്കറിയാം 5 രൂപ കോയിൻ, ഒരു 5 രൂപ കോയിൻ അത് മൂടത്തക്ക രീതിയിൽ ഈ കടുകിട്ട ശേഷം അത് മൂടത്തക്ക രീതിയിൽ അതിനകത്തേക്ക് നിക്ഷേപിക്കുക. അപ്പോൾ കടുക് എന്നിട്ട് മൂട് വയ്ക്കുക. അപ്പോൾ നമ്മൾ ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇത് ഭൂമിയെ സംബന്ധിച്ച് പ്രധാനമായിട്ട് ഏറ്റവും ശക്തി നിൽക്കുന്ന ദേവി കടാക്ഷമുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത് ചൊവ്വാഴ്ച വെള്ളിയാഴ്ചയുമാണ്. അപ്പോൾ അതുകൊണ്ട് പ്രധാനമായിട്ടും നമുക്ക് ചൊവ്വയിൽ ആഴ്ചയുടെ ആദ്യത്തിൽ വരുന്ന ചൊവ്വാഴ്ചയിൽ തുടങ്ങുന്നതാണ് ഇതിനെ നല്ലത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെയുള്ള ഒരു കാര്യം ഇതിനകത്ത് ജാതി മത ഭേദമന്യേ ആർക്കും ചെയ്യാം എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. അല്ലാണ്ട് ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരു അങ്ങനെയല്ല, സ്ത്രീയോ പുരുഷനോ ഒന്നും ഇതിനകത്തില്ല. നമുക്ക് നമ്മുടെ കാര്യസിദ്ധിയാണ് പ്രധാനം. നമുക്ക് ധനനഷ്ടത്തിൽ നിന്ന് ഉയർച്ച നേടാനും നമ്മൾ വിചാരിക്കാത്ത നമുക്ക് കിട്ടാതെ പണം കിടുന്നു, അല്ലെങ്കിൽ ചിട്ടി അടിക്കുക, അല്ലെങ്കിൽ നമുക്ക് കിട്ടാത്ത പല കാര്യങ്ങളും നമുക്ക് ധനപരമായി ലഭിക്കുന്നതിന് വേണ്ടിയാണിത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ 5 രൂപ നമ്മൾ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത് ചൊവ്വാഴ്ച നിക്ഷേപിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. പ്രധാനമായിട്ട് ഇതിനകത്ത് 2 ടൈമാണ് പറയുന്നത്. ഇപ്പം രാവിലെ ആണെങ്കിൽ 6 മണി മുതൽ 7 മണി വരെ. അപ്പം ആ സമയത്ത് നമ്മൾ നിക്ഷേപിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ 6 മണിക്ക് മുതൽ 7 മണി വരെയുള്ള സമയത്ത് നിക്ഷേപിക്കുകയും അതിനുശേഷം അന്നിപ്പോൾ ഏതെങ്കിലും നമുക്ക് വയ്യാതെ വന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു എന്ന് ചിന്തിക്കുക, അത് വിഷമിക്കേണ്ടതില്ല. കാരണം നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടത് ആ ഒരു സമയത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് വീണ്ടും വൈകുന്നേരം വരുന്ന 6 മണി മുതൽ 7 മണി വരെയുള്ള സമയത്ത് അത് ഉത്തമമായി തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പം അങ്ങനെ തിരഞ്ഞെടുക്കുകയും അങ്ങനെ ആ സമയത്ത് നിക്ഷേപിക്കുകയും ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മൾക്ക് മിക്കവാറും ഇത് സൂക്ഷിക്കേണ്ടത് പ്രധാനമായിട്ടും ഈ നമുക്ക് അടുക്കളയിലും സ്ത്രീകളായിട്ട് ബന്ധപ്പെട്ട സ്ഥലമാണ് അടുക്കള, അതുപോലെ പൂജ ചെയ്യുന്ന പൂജാമുറികളിലൊക്കെ സൂക്ഷിക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നീട് വരുന്ന വെള്ളിയാഴ്ചയും ഇതുപോലെ തന്നെ 5 രൂപ എടുക്കുക. അത് ആ പറയുന്ന സമയത്ത് വിചാരിക്കുന്ന കാര്യം, അതായത് മനസ്സിൽ ഓർക്കേണ്ടത് നമ്മൾ വിചാരിക്കുന്ന കാര്യം നടക്കുന്നതിന് വേണ്ടി ഏത് മതത്തിൽപ്പെട്ടവരായിക്കോട്ടെ, നമുക്ക് ഹിന്ദു മതത്തിൽ ഇപ്പോൾ ശ്രീകൃഷ്ണനെയാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ശ്രീകൃഷ്ണൻ, അല്ലെങ്കിൽ മുരുകനാണെങ്കിൽ മുരുകൻ, അതുപോലെ മറ്റേ ക്രിസ്ത്യാനികളിലാണെങ്കിൽ മാതാവാണെങ്കിൽ മാതാവ്, അതുപോലെ മോസ്കുകളിലാണെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർക്ക് അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് വെള്ളിയാഴ്ച വരുന്ന സമയത്ത് ഇതേ സമയത്ത് തന്നെ വീണ്ടും ഒരു നാണയം 5 രൂപയുടെ കോയിൻ നിക്ഷേപിക്കുക. അങ്ങനെ ഒരു മാസമാണ് ഇതിൻ്റെ കാലാവധി വരുന്നത്. ഒരു മാസം കൃത്യം 4 ആഴ്ചയാണ് ഒരു മാസം എന്ന് പറയുന്നത്. അപ്പം 4 ആഴ്ചയാകുമ്പോൾ 4 2 8, 8 × 5 എന്ന് പറയുമ്പോൾ 40 രൂപ അല്ലേ? ആ 40 രൂപ നമ്മൾ ഈ പറയുന്ന 2 ആഴ്ച, ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ച, അങ്ങനെ ഓരോ ആഴ്ചയും വരുമ്പോഴത്തേക്കും അത് 40 രൂപയിലേക്ക് എത്തിപ്പെടും. ഈ 40 രൂപയിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ ഒരു ദിവസത്തിലേക്ക് നമ്മൾ കാത്തിരിക്കുകയാണ് ഒരു മാസം. ആ ഒരു മാസത്തോടനുബന്ധിച്ച് നമുക്ക് ആ വ്യത്യാസം നമ്മുടെ ജീവിതത്തിൽ വരുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മൾക്ക് ആ ഒരു ദിവസത്തിനോട് എടുക്കുമ്പോഴേക്കും ചിലർക്ക് ചെറിയൊരു കഷ്ടകാലം ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് അതിനുള്ളിൽ തന്നെ നടക്കും. എന്തായാലും അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ വ്യത്യാസങ്ങൾ ശരിക്കും കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ സംബന്ധിച്ച് നമുക്ക് വളരെ വിശദമായി പ്രതിപാദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കാര്യം നടക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മളിത് ചെയ്ത് നോക്കിയതാണ്, നടന്നതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ വിശ്വാസപൂർവ്വം ചെയ്യുകയും ഇതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞു, ആ ദിവസം എത്തി, നമ്മൾ എന്ത് ചെയ്യുക, 40 രൂപ നമ്മൾ ഈ പറയുന്ന വിശ്വാസപൂർവ്വം തന്നെ പിന്നെ ആ എടുക്കുന്ന സമയത്ത് മാത്രം സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ ആ ഒരു സമയത്ത് മാത്രം, വയ്ക്കുന്ന സമയത്ത് കുഴപ്പമില്ല, എടുക്കുന്ന സമയത്ത് മാത്രം ഈ പറയുന്ന ആർത്തവ സമയത്തൊക്കെ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് അങ്ങനെ ഒരു ചൊവ്വാഴ്ചയാണ് അല്ലെങ്കിൽ ഒരു കുറച്ച് 1-2 ദിവസം മാറ്റി വെച്ചാൽ വെള്ളിയാഴ്ച എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെ എടുക്കുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ആ എടുക്കുന്ന ഇതിനെ ആ 40 രൂപ അല്ലേ, ആ 40 രൂപയെ പ്രധാനമായിട്ടും നമ്മൾ എന്ത് ചെയ്യുക, അത് മറ്റുള്ളവർക്ക് ദാനം ചെയ്യാന്ന് പറഞ്ഞപ്പോൾ 40 രൂപ നമ്മുടെ കയ്യിലുണ്ട്. നമുക്കൊരു നമ്മുടെ കയ്യിലൊരു 20 രൂപ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ 40 രൂപ കൂടെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒരു 80 രൂപയ്ക്ക് അല്ലെങ്കിൽ എത്ര രൂപയാണോ 100 രൂപയാണെങ്കിൽ ഒരു പൊതി ചോറ് മേടിച്ചെങ്കിലും അന്നദാനം കൊടുക്കുന്ന രീതിയിൽ സങ്കല്പിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് അടുത്തുള്ള ക്ഷേത്രത്തിൽ ദക്ഷിണ അർപ്പിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പം സ്കൂളിലാണെങ്കിലും ദക്ഷിണ അർപ്പിക്കാം, ദാനം ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വിചാരിക്കാത്ത രീതിയിലുള്ള നമുക്ക് പണപരമായിട്ടുള്ള ലഭ്യതയും ധനത്തിന് നഷ്ടവും മാറിക്കിട്ടുകയും ചെയ്യും. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് വച്ചടി വച്ചടി കയറ്റം വരുന്നത് നമുക്കിത് കാണാൻ കഴിയും. പിന്നെ ഈ കടുക് എന്ത് ചെയ്യണം എന്നുള്ള കാര്യമാണ് പ്രധാനമായിട്ടും നമ്മൾ പറയേണ്ടത്. ഈ കടുക് പിന്നീട് ഇത് വീഴിക്കരുത്. ഈ കടുക് പ്രധാനമായിട്ടും നമ്മൾ എന്ത് ചെയ്യുക, തൊട്ടടുത്തുള്ള ആറ്റിലോ എവിടെയെങ്കിലും അത് നിക്ഷേപിക്കുക. കാരണം നമ്മൾ പിന്നീട് അത് വീട്ടിൽ വീഴാതിരിക്കാൻ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ, ഒരു സംശയം വേണ്ട, വിശ്വാസപൂർവ്വം ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. കാരണം ഇത് വിശ്വാസപൂർവ്വം ചെയ്തിട്ട് അനവധി ആളുകൾക്ക് റിസൾട്ട് ഉണ്ട് എന്നുള്ളത് ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാൻ കഴിയും. കാരണം അനവധി ആളുകൾ ഇത് ചെയ്തിട്ട് റിസൾട്ടുമായിട്ട് നമ്മൾ പറഞ്ഞ് കേട്ടിട്ട് ചെയ്തിട്ട് അവർ റിസൾട്ട് വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നമ്മൾ ചെയ്യാൻ തയ്യാറായത് ഈ വീഡിയോ. അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മളൊരു ലാഘൂകരിക്കാതെ ചെറുതായി കാണാതെ വളരെ നല്ല രീതിയിൽ തന്നെ അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉന്നതിയിലെത്തും. അത് ഒരു സംശയം വേണ്ട. അപ്പോൾ ആ കടുക് എന്ന് പറയുന്നത് നമ്മളൊരു ചെറുതായിട്ട് കാണേണ്ടതില്ല. ആ 5 രൂപ കോയിൻ കൊണ്ട് നിങ്ങളത് പരീക്ഷിച്ച് നോക്കൂ, വ്യത്യാസം ജീവിതത്തിൽ കാണാൻ കഴിയും. തീർച്ചയായിട്ടും അത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അതുപോലെ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ശബരി ടൂറിന് വേണ്ടിയിട്ട് എല്ലാവർക്കും ബൈ.